പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഈ ആഴ്ച വന്ന പാക്കുകളൊക്കെ ഒന്ന് സ്പിൻ ചെയ്യാനാണ്. നമുക്ക് കറന്റ് 3 blue ലോക്കിൻ്റെ സ്പിൻ ചെയ്യാണ്ട്, അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the വീക്കും ഉണ്ട്, UCL player of the വീക്കും ഉണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരൊക്കെ കിട്ടുമെന്ന്. പിന്നെ ഗൈസ്, കുറേ പേർക്ക് ഇപ്പോഴും മറ്റേ ബ്ലൂ ലോക്കിൻ്റെ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. സോ blue lock പറയുന്നത് നമ്മളുടെ ജപ്പനീസിലെ ഒരു എനിമിയാണ്, അതായത് ഒരു സീരീസ് ആണ്. സോ അതിലുള്ള പ്ലെയേഴ്സ് ഉണ്ടല്ലോ, അതൊരു ഫുട്ബോൾ സീരീസ് ആണ്. സോ ഫുട്ബോളിനെ അനുസ്പദമാക്കിയിട്ടുള്ള സീരീസാണ്. സോ അതിലുള്ള ക്യാരക്ടേഴ്സിനെ നമ്മളിപ്പോൾ വന്ന കാർഡുകൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോരോ കാർഡിനും ആ പ്ലെയറിൻ്റെ ആട്രിബ്യൂട്ട്സ്, അതിലെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അതിൻ്റെ റാഷ്ഫോർഡിനൊക്കെ സ്പീഡാണ്, അതിനെ ഹരിക്കേന് ഫിനിഷിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ. സോ അതാണ് സംഭവം. കൂടുതൽ വ്യക്തത എനിക്കറിയില്ല സംഭവം, ഞാൻ അങ്ങനെ എനിമിയൊന്നും കാണാത്തതാണ്. കുറേ പേര് പറയാറുണ്ട് കാണാനൊക്കെ, ബട്ട് നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ കാണാറില്ല. സോ കാണുന്നവർക്കാണെങ്കിൽ ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത് കളിക്കാൻ പറ്റും ഞാൻ പറയുകയാണെങ്കിൽ. ഇപ്പോൾ അവരായിട്ടുള്ള ഈ കൊളാബറേഷൻ വന്നതുകൊണ്ട് ഒന്നുകൂടി എയിമായിരിക്കും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരൊക്കെ കിട്ടുമെന്ന്. കൂടുതൽ എന്തായാലും ഞാൻ കണ്ട് മനസ്സിലാക്കട്ടെ, അതാ നല്ലത്. സോ കണ്ടിട്ട് മനസ്സിലാക്കണം, അല്ലാണ്ട് കാര്യമില്ല. ഇപ്പോൾ ഇനി എനിമി കാണാണ്ടില്ല, എനിമി ഇനി കുറേ കുറേ ഇങ്ങനെ കൊളാബറേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെട്ട്, എത്ര പറയുള്ളൂ ഗൈസ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഗൈസ് ഇന്ന് നമുക്ക് ആരൊക്കെ കിട്ടുമെന്ന്. സോ ഇതിന്ന് മൂന്നെണ്ണോട് സ്പിന്നടിക്കാണ്ട് നമുക്ക് ഓൾറെഡി കിമിച്ചിനെ കിട്ടിയതാണ്. സോ ഇനി ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ബ്രൂണോനെ കിട്ടട്ടെ, പിന്നെ ഇപ്പോൾ ആരാ, എന്തായാലും റാഷ്ഫോർഡ്, ഗർണാച്ചോ വേണോ, ഹാരിക്കെയിൻ വേണോ, മുള്ളർ വേണോ, ആ ആരേലും ഒക്കെ കിട്ടട്ടെ. എന്തായാലും ബ്രൂണോനും റാഷ്ഫോർഡിനും കിട്ടിയാൽ മതി, അതാണ് main target. So first spin കൊടുക്കുക അല്ലേ ഗൈസ്, ഫസ്റ്റ് സ്പിൻ കൊടുക്കുക. Let's go. First spin കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതിന്ന് ആരൊക്കെ കിട്ടിയും ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ ഗൈസ്. സോ കത്തുന്നുണ്ട് കത്തുന്നുണ്ട്, ചെറിയ പൂത്തിരി കത്തുന്നുണ്ട്. സോ നോക്കി നോക്കാം. ഹോയിലൻഡ് ആണ്ടാ, അല്ല ഗർണാച്ചോ ഗൈസ്. ഗർണാച്ചോൻ്റെ മൂന്ന്, ഗർണാച്ചോ എപ്പോൾ വന്നിട്ടുണ്ട് അപ്പോഴൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് വേറെ കോമഡി. സോ ഗർണാച്ചോ ആണ് ഗൈസ്. ഗർണാച്ചോ അപ്കമിങ് കിട്ടു സാധനമാണ്, അത് വേറെ കാര്യം. ഓക്കെ, ഗർണാച്ചോ ആണ് ഫസ്റ്റ് ട്രൈ കിട്ടിയത്. സെക്കൻഡ് ട്രൈ കൊടുക്കാം. Let's go. Second try നോക്കി നോക്കാം. സെക്കൻഡ് ട്രൈ ബ്രൂണോനല്ലേ റാഷ്ഫോർഡ് താടി. എനിക്ക് തോന്നുന്നു ഇനി ചുപ്പാ മുട്ടിങ്ങിനും ആ ഇവനും തരുന്നുണ്ടാവും, മുള്ളറിനും. അതാണല്ലോ കൊണാമിക്ക് വേണ്ട. അല്ല അല്ല അല്ല, റാഷ്ഫോർഡ്. യെസ് യെസ് ഗൈസ്, റാഷ്ഫോർഡിന് കിട്ടിയിട്ട് പൊളിച്ചു. സോ റാഷ്ഫോർഡ് നമുക്ക് വേണ്ട ഒരു പ്ലെയർ ആയിരുന്നു, റാഷ്ഫോർഡിനെ കിട്ടിയിട്ടുണ്ട്. സോ അത് കിടുക്കി. റാഷ്ഫോർഡിൻ്റെ സ്പീഡാണ് ഈ എനിമിക്ക് സ്പീഡ് കൂടുതലാണെന്ന് പറയണത്. എനിക്കറിയില്ല കേട്ടോ, ഞാനത് സീരിയസ് കണ്ടിട്ടില്ല, പറയണത് നമുക്കറിയുള്ളൂ. So last and final try in blue lock. Let's go.
സോ ഇതിൽ ബ്രൂണോനോടും കിട്ടിയ സന്തോഷം. ഏയ് ബ്രൂണോനെ എനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. കിട്ടുകയാണെങ്കിൽ മറ്റവരായിരിക്കും കിട്ടാൻ, ബയേണ്ട പ്ലേയേഴ്സിനാവും. അതെ, ചൂപ്പോമോട്ടിങ്. യെസ്, ചൂപ്പോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂപ്പോമോട്ടിങ്ങിനെ ഫ്രീക്കൻ. Let's go guys. ചൂപ്പോമോട്ടിങ്ങിനെ കിട്ടിയിട്ടുണ്ട്. സോ 3 പേരെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. ബ്ലൂ ലോക്കിൻ്റെ അറിയാലോ, ആ ടൂർ കളിച്ചതിന് നിങ്ങൾക്ക് ഫ്രീ ട്രൈ കിട്ടും. 3 എണ്ണം, 3 കളികളും 3 ബിഗിനറാണ്. സിമ്പിളായിട്ട് അടിച്ച് ജയിക്കുക, 3 ഫ്രീ ട്രൈ കിട്ടും ചെയ്യും. സോ നിങ്ങൾക്ക് എന്തായാലും അത് എടുത്തോ. സോ നമുക്കിനി പ്ലെയർ ഓഫ് the നോക്കാം ഗൈസ്. പ്ലെയർ ഓഫ് the എൻ്റെ ടാർഗറ്റ് പറയുന്നത് മുസിയേല എൻ്റെ കയ്യിലില്ല, വാൽവെർഡെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് ആരെ കിട്ടേണ്ടത്? ലെവൻഡോസ്കി ഉണ്ട് ഓൾറെഡി, പക്ഷേ ലെവൻഡോസ്കി ഞാൻ കളിപ്പിക്കാറില്ല. Let's go guys. Player of the first try ആണ് കേട്ടോ. എന്തായാലും വാൽവെർഡെ കിട്ടിയാലും കുഴപ്പമില്ല, ഇത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. സോ നോക്കി നോക്കാം, മുസിയാലിനെ കിട്ടിയ സന്തോഷം. ലെഫ്റ്റ് ബാക്കും കുഴപ്പമൊന്നുമില്ല. ഓ എടാ, ഇത് ഏതാ ഈ പട്ടുറുമി? എടാ ഡിയോങ്ങനെ പോലെയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ഇത് ഏതോ ഏട്ടവളിയൻ ലജ്ജുവിനെ ഏതവനാവോ എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഇത് പിന്നെ മൂഞ്ചിണ്ട്. ഫക്ക് the bro guys, ഇനി കറക്കണോ വെറുതെ? ഇതാരെ കിട്ടിയിട്ട് വലിയ ഉപകാരമൊന്നുമില്ല. മറ്റേതിൽ പിന്നെയും ട്രൈ ചെയ്താൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കണു ഞാൻ. ഇതിലൊരെണ്ണം പിടയ്ക്കാല്ലേ ഗൈസ്, ഇതിലൊരെണ്ണം പിടയ്ക്കാട്ടോ. ഇതിലൊരെണ്ണം സ്പിൻ ചെയ്യാൻ പോവാണ്. നോക്കി നോക്കാം. പ്ലെയർ ഓഫ് the champions ലീഗിൻ്റെ എല്ലാം കിട്ടും നോക്കാം. 100 കോയിൻ പൊട്ടിക്കുന്നുണ്ട്, 500 കോയിൻ ബാക്കി എടുക്കട്ടെ. ആദ്യമായിട്ട് 600 കോയിനൊക്കെ എൻ്റെ കയ്യിലാവും, അത് വേറെ കോമഡി. സോ എന്തായാലും പ്ലെയർ ഓഫ് the വീക്കിനെ പ്രണയിച്ചവനാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഒരെണ്ണം എന്തായാലും സ്പിൻ ചെയ്യാം എങ്ങാനും. എടാ സെൻറ്റർ ബാക്കിന് അന്നേരം ഇവനെ എനിക്ക് കിട്ടി, ഞാൻ റിലീസ് ചെയ്ത് കളഞ്ഞതാ. ഈ പണ്ടാർത്തിനെ വീണ്ടും കിട്ടിയല്ലോ. ഷേ, അമീർ റഹ്മാണി യോഗ ലമണിയെ കായ മടക്കിക്കോ എന്നാ പറയാൻ പറ്റുള്ളൂ ഗൈസ്. ഒരു കാര്യമില്ലാത്തവനാ. ഇനി സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വെള്ളത്തിലാവും. എന്നാലും ഒരെണ്ണം കൂടി കൊടുക്കാല്ലേ. ഹാലൻഡിന്റെ അല്ലെങ്കിൽ അൽവാറസിനെ കിട്ടിക്ക് സന്തോഷമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഒന്ന് തന്നൂടെ കൊണു പ്ലീസ് പ്ലീസ്. എടാ ഞാൻ തീരെ കറക്റ്റ് ചെയ്ത് 500 കോയിനെ അവിടെ എടുത്തു വെച്ചാൽ മതിയായിരുന്നു സിസ്റ്റാ. Mbappe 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 guys, Mbappe അടിച്ചു, എംബാപ്പെ അടിച്ചു. ഭാഗ്യം, ആ 100 കോയിൻ പോയിന് നഷ്ടമില്ല. Mbappe in the house guys. പൊളിച്ച് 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 ഗൈസ്. എംബാപ്പെ അടിച്ചു കേട്ടോ, ഭാഗ്യമുണ്ട്. കറക്കാൻ തോന്നിയത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ മൂഞ്ചി കുത്തിയിരുന്നായിരുന്നു. എംബാപ്പെ അടിപൊളി സാധനമാണ് guys. Thank you, thank you for me for spinning this one. കാരണം അല്ലെങ്കിൽ ഞാൻ തന്നെ മൂഞ്ചായിരുന്നു. സോ ഗൈസ്, നിങ്ങൾക്കാര് കിട്ടിയതായ കമൻറ്റ് അല്ലാത്തപ്പോൾ ഞാൻ മൂഞ്ചാറാണ്. ഇപ്രാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ടാർഗറ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. റാഷ്ഫോർഡിനെ കിട്ടി, ഊമ്പാപ്പേനെ കിട്ടി, ബാബുട്ടൻ, അവർ ബാബുട്ടൻ, your എംബൂപ്പൻ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക ഗൈസ്. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.